ഉരുൾപൊട്ടൽ നാശം വിതച്ച വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിന്റെ ഒരു വീഡിയോ പങ്കുവച്ച കോൺഗ്രസ് നേതാവ് ശശി തരൂരിനെതിരെ വ്യാപക വിമർശനം. വീഡിയോയ്ക്ക് അദ്ദേഹം നൽകിയ ക്യാപ്ഷനാണ് അദ്ദേഹത്തെ കുടുക്കിയത്. വയനാട്ടിലെ മറക്കാനാവാത്ത ചില ഓർമ്മകളുടെ ദിനം എന്ന് കുറിച്ചുകൊണ്ടാണ് ശശി തരൂർ ആ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ തരൂരിനെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? മൂപ്പർക്ക് ഇംഗ്ലീഷല്ലേ അറിയൂ. വയനാട്ടിലെ മറക്കാനാവാത്ത ചില ഓർമ്മകളുടെ ദിനമെന്നാൽ ഇനി ഇംഗ്ലീഷിൽ മറ്റെന്തെങ്കിലും ആണോ എന്നറിയില്ല. ഇങ്ങനെയാണ് പലരും അദ്ദേഹത്തെ വിമർശിച്ചിരിക്കുന്നത്. ശശി തരൂർ ഒരു ട്രക്കിൽ നിന്ന് ദുരിതാശ്വാസ സാമഗ്രികൾ ഇറക്കുന്നതിന്റെയും ദുരിതാശ്വാസ ക്യാമ്പുകളും മണ്ണിടിച്ചിൽ ബാധിത പ്രദേശങ്ങളും സന്ദർശിച്ചതുമാണ് വീഡിയോയിലുള്ളത്. ബി ജെ പി നേതാവ് അമിത് മാളവ്യ ശശി തരൂരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. ശശി തരൂരിന് മരണങ്ങളും ദുരന്തങ്ങളും മറക്കാനാവാത്ത ഓർമ്മകളാണ് എന്നാണ് അമിത് മാളവ്യ പ്രതികരിച്ചത്. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ അതിതീവ്ര പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർ ശശി തരൂർ എം പി കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായ്ക്ക് കത്ത് നൽകിയിരുന്നു. എം പി ഫണ്ട് വിനിയോഗിക്കുന്നതിനുള്ള മാർഗരേഖയുടെ ഖണ്ഡിക എട്ട് ദശാംശം ഒന്ന് പ്രകാരം അതിതീവ്ര പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിച്ചാൽ എല്ലാ എം പിമാർക്കും അവരുടെ എം പി ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപയുടെ വരെ പദ്ധതികൾ ദുരന്തബാധിത പ്രദേശത്ത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നതിനായി ശുപാർശ ചെയ്യാൻ സാധിക്കും. അതിതീവ്ര പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായാൽ പറഞ്ഞറിയിക്കാനാകാത്ത വിധം ദുരിതത്തിൽ കഴിയുന്ന ദുരന്തബാധിത പ്രദേശത്തെ ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുന്ന നടപടിയായിരിക്കും അത് എന്ന് ശശി തരൂർ എം പി പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ തീവ്രത വിവരണാതീതമാണ്. ആ പ്രദേശത്തെ ജനങ്ങൾക്ക് നഷ്ടമായതിനൊക്കെ പകരമാകില്ലെങ്കിലും അവർക്കായി പരമാവധി സഹായം നമ്മൾ ചെയ്യണം. ആകെ തകർത്തെറിയപ്പെട്ട ഗ്രാമങ്ങൾ പുനർനിർമ്മിച്ച് അതിജീവിതർക്ക് ആശ്വാസം എത്തിക്കേണ്ടത് രാജ്യത്തിന്റെ കടമയാണെന്നും അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാത്തവർക്കായുള്ള ആറാം ദിവസത്തെ തിരച്ചിൽ ഇന്ന് ആരംഭിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പേർ ആറ് സംഘങ്ങളായി മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം തുടങ്ങിയ സ്ഥലങ്ങളിലാണ് തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. പുഞ്ചിരിമട്ടത്ത് ആദ്യമായി മണ്ണുമാന്തി യന്ത്രം എത്തിച്ചുള്ള തിരച്ചിലും അല്പസമയം മുൻപ് ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ കണ്ടെത്താൻ സൈന്യം കൊണ്ടുവരുന്ന റഡാറുകളും ഇന്ന് പ്രദേശത്ത് ഉപയോഗിക്കും. അതേസമയം തിരിച്ചറിയാത്ത അറുപത്തിയേഴ് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിൽ മേപ്പാടിയിൽ തന്നെ സ്ഥലം കണ്ടെത്താനുള്ള നടപടികളും ഇന്നുണ്ടായേക്കുമെന്നാണ് അറിയുന്നത്. മേപ്പാടിക്ക് സമീപമുള്ള സ്ഥലങ്ങളിൽ സംസ്കാരം നടത്താൻ തീരുമാനിച്ചിരുന്നു എങ്കിലും എതിർപ്പ് ഉയർന്നിരുന്നു. ഹാരിസൺസ് മലയാളം ലിമിറ്റഡ് ഭൂമി നൽകാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ദുരന്ത സ്ഥലം സന്ദർശിക്കാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് ചൂരൽമലയിലെത്തും. രക്ഷാപ്രവർത്തകരെ ഒറ്റയ്ക്ക് വിടാതെ വിവിധ ഗ്രൂപ്പുകളായി തിരിച്ചായിരിക്കും ഇന്നത്തെ തിരച്ചിൽ. ചൂരൽമലയിലെ ബെയിലി പാലത്തിന് സമീപത്ത് വെച്ച് സൈന്യമായിരിക്കും രക്ഷാപ്രവർത്തകരെ വിവിധ സംഘങ്ങളായി തിരിച്ച ശേഷം ദുരന്ത മേഖലയിലേക്ക് കടത്തിവിടുക. ചാലിയാറിൽ ഇന്ന് രാവിലെ ഏഴ് മണിയോടെ രണ്ട് ഭാഗങ്ങളായി തിരച്ചിൽ പുനരാരംഭിച്ചു. ചാലിയാറിലെ തിരച്ചിലും തിങ്കളാഴ്ചയോടെ അവസാനിപ്പിക്കും എന്നാണ് അറിയുന്നത്. ദൗത്യം അവസാന ഘട്ടത്തിലാണെന്ന് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരുന്നു. അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ മരണസംഖ്യ മുന്നൂറ്റി അറുപത്തഞ്ചായി. നൂറ്റി നാൽപ്പത്തെട്ട് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി കണ്ടെത്താൻ ഇരുന്നൂറ്റി ആറ് പേരാണ് ഉള്ളത്. മരിച്ചവരിൽ മുപ്പത് കുട്ടികളുമുണ്ട്. തൊണ്ണൂറ്റിമൂന്ന് ദുരിതാശ്വാസ കേന്ദ്രങ്ങളായി പതിനായിരത്തി നാൽപ്പത്തിരണ്ട് പേർ കഴിയുന്നു. തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ പൊതുശ്മശാനങ്ങളിൽ സർവമത പ്രാർത്ഥനയോടെ സംസ്കാരം നടത്തും. News desk Karma News.